I Q Plus Interior and Electronics.
എ ഹോം ഓഫ് യുവർ ഓൺ എന്ന പദ്ധതി പ്രകാരം ചന്ദ്രമ മാധവൻ നായർ ട്രസ്റ്റ് നിർമ്മിച്ചു നൽകുന്ന രണ്ടാം ഘട്ട വീടുകളിൽ പണി പൂർത്തിയായവയുടെ താക്കോൽ ദാനവും മൂന്നാം ഘട്ടത്തിലെ വീടുകളുടെ സമ്മതപത്ര വിതരണവും നടത്തി. ഈസ്റ്റ് മനിശ്ശേരി കൈലാസം ക്ലബ് ഹൌസിൽ നടന്ന പരിപാടി സിനിമാ നടനും സംവിധായകനുമായ രമേശ് പിഷാരടി ഉദ്ഘാടനം ചെയ്തു.
ആളുകളുടെ ഒപ്പമായിരിക്കാനും ഭാഗമായിരിക്കാനും പറ്റുന്നത് ഒരു വലിയ ഭാഗ്യമാണ്. എവിടെയാണ് ഏറ്റവും നല്ല സ്ഥലം? ഇന്നിപ്പോൾ നമ്മൾ ടൂർ പോകാനൊക്കെ പ്ലാൻ ചെയ്ത് നിങ്ങൾ ഏറ്റവും നല്ലൊരു സ്ഥലം തീരുമാനിച്ച് ഒരു ഭാര്യ ഭർത്താവ് പോകാൻ തീരുമാനിച്ചാലും ഈ സ്ഥലം എത്തുന്നതിന് മുമ്പ് എന്തെങ്കിലും പറഞ്ഞ് ഇവർ തമ്മിലൊരു വഴക്കുണ്ടായാൽ പിന്നെ ആ സ്ഥലത്തിന്റെ സൗന്ദര്യം ഒന്നും ആസ്വദിക്കാൻ പറ്റില്ല. ഞങ്ങളൊരു ബസ് വിളിച്ച് ടൂർ പോയാലും ശരി, പത്തോ അമ്പത് പേര് ആ ബസ്സിൽ പോകുന്നതിനിടയിൽ ഒരുത്തൻ വേറൊരുത്തനായിട്ട് വഴക്കുണ്ടാക്കിയാൽ ആ ടൂറിനൊരു രസമുണ്ടാവില്ല. പക്ഷേ അധികം ദൂരോട്ടൊന്നും പോകാതെ ഒരു വീട്ടിൽ വളരെ പ്രിയപ്പെട്ട ഒരു അഞ്ചാറ് പേരിരുന്ന് വർത്താനം പറയുകയും ചിരിക്കുകയും സന്തോഷിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ ചിലപ്പോൾ ഏറ്റവും നല്ലൊരു സ്ഥലമായി ആ സ്ഥലത്തെ നമുക്ക് തോന്നാം.
C M N trust chairman U Pampavasan Nair അധ്യക്ഷനായി. മൂന്നാം ഘട്ടത്തിലെ പതിനാല് ഗുണഭോക്താക്കൾക്കുള്ള സമ്മതപത്ര വിതരണമാണ് നടന്നത്. ആലത്തൂർ ഡിവൈഎസ്പി ആർ മനോജ് കുമാർ, കവി പി ടി നരേന്ദ്രമേനോൻ, സന്തോഷ് കയറാട്ട് എന്നിവർ സംസാരിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.